അപ്പോൾ ഒരാൾക്ക് മൂന്ന് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് അല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലെങ്കിൽ എപ്പോഴും ആ പെൺകുട്ടിയോട് വിശേഷമായില്ലേ, വല്ല കുഴപ്പമുണ്ടോ, ഈ തരത്തിലുള്ള ഡയലോഗുകൾ അടിക്കുന്നുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി പ്രസവിച്ചാൽ നമ്മൾ ആദ്യം ചോദിക്കുന്നത് കുട്ടി ആണാണോ പെണ്ണാണോ എന്നായിരിക്കും. പെൺകുട്ടിയാണെങ്കിൽ സങ്കടപ്പെടുകയും സ്വർണ്ണാഭരണത്തിൻ്റെ വിലയും കെട്ടിക്കുന്നതിൻ്റെ വിവാഹം ചെയ്തു കൊടുക്കുന്നതിൻ്റെ ചെലവും പറഞ്ഞ് മനപ്രയാസമുണ്ടാക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് അങ്ങേയറ്റം മോശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾക്ക് പെൺകുട്ടി ജനിക്കുന്നത് ബറക്കത്താണ്. ആദ്യത്തെ സന്താനം പെൺകുട്ടിയാണെങ്കിൽ അത് വലിയ ഖൈറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരാൾക്ക് ഒന്നിലേറെ പെൺകുട്ടികൾ, നാലും അഞ്ചും പെൺകുട്ടികൾ മാത്രമാണ് ജനിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവനും പെണ്ണിനാണ് എന്ന് പറഞ്ഞ് പെൺ സമൂഹത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ തന്നെ ഈ വിഷയം നമ്മളെ പഠിപ്പിച്ചതാണ്. ആധുനിക ശാസ്ത്രം കൃത്യമായി അതിനെപ്പറ്റി നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരാൾക്ക് ജനിക്കുന്നത് ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്നത് തീരുമാനിക്കുന്നത് അത് ആണിൻ്റെ ഘടകമാണ്. അതിൻ്റെ സയൻസ് പറയാം. ആണോ പെണ്ണോ എന്ന് തീരുമാനിക്കുന്നതിൻ്റെ സയൻസാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒരു പുരുഷൻ്റെ ഒരു പുരുഷൻ്റെ ക്രോമസോം, സെക്സ് ക്രോമസോം എന്ന് പറയുന്നത് എക്സും വൈയുമാണ്. എന്നാൽ ഒരു പെണ്ണിൻ്റെത് എക്സും എക്സുമാണ്. അപ്പോൾ ആണിൻ്റെതിൽ നിന്ന് എക്സ് ആണ് അങ്ങോട്ടേക്ക്, ആണിൻ്റെ എക്സും പെണ്ണിൻ്റെ എക്സുമാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ, ചേരുന്നതെങ്കിൽ ഉണ്ടാകുന്നത് പെൺകുട്ടിയായിരിക്കും. ആണിൻ്റെ വൈയും പെണ്ണിൻ്റെ എക്സുമാണ് യോജിക്കുന്നതെങ്കിൽ ഉണ്ടാകുന്നത് ആൺകുട്ടിയുമായിരിക്കും. അപ്പോൾ പെണ്ണാവാനും ആണാവാനും ഒക്കെ ആണോ പെണ്ണോ എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി കിടക്കുന്നത് പുരുഷനിലാണ് എന്നർത്ഥം. അതുകൊണ്ട് ഒരാൾക്ക് നാലും അഞ്ചും പെൺകുട്ടികൾ ജനിക്കുമ്പോഴേക്ക് പെണ്ണിൻ്റെ കുഴപ്പമാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആയിരത്തി നാനൂറ് കൊല്ലം മുന്നേ നമ്മളെ പഠിപ്പിച്ചതാണ്. ഇനി അടുത്തൊരു വിഷയം, അതുകൊണ്ട് ഒരാളുടെ ഉണ്ടാകുന്നത് പെൺകുട്ടിയാണ് എന്നതിനെ ചൊല്ലിയിട്ടുള്ള വഴക്കും അതിൻ്റെ പേരിലുള്ള പ്രയാസപ്പെടുത്തലും അങ്ങേയറ്റത്തെ തെറ്റാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തത്, വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായി അല്ലെ അഞ്ചു വർഷമായിട്ട് കുഞ്ഞുങ്ങളാകാത്ത ഒരുപാട് ദമ്പതിമാരുണ്ടാകും. നന്നായിട്ട് ഡയഗ്നോസിസ് ഒക്കെ ചെയ്തിട്ടുണ്ടാകും. ആണിനും കുഴപ്പമില്ല പെൺകുട്ടിക്കും കുഴപ്പമില്ല, പക്ഷേ കൺസീവ് ആവാത്ത ഒരുപാട് ദമ്പതിമാരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് പറയുന്നതിൽ നിങ്ങളുടെ റോള് മാത്രമല്ല, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇടപെടലുണ്ട് എന്ന് മനസ്സിലാക്കണം. കോടിക്കണക്കിന് സ്പേമുകളിൽ ഒരു സ്പേം, കോടാനുകോടി ബീജങ്ങളിൽ ഒന്ന് കൃത്യമായിട്ട് ഓവവുമായിട്ട് ഫെർട്ടിലൈസേഷൻ നടക്കുമ്പോഴാണ് അവിടെ ബർത്ത്, കുഞ്ഞ് ജനിക്കുന്നത്. കോടാനുകോടി ബീജങ്ങളിൽ ഒന്ന് സ്ത്രീയുടെ ഓവവുമായിട്ട് ഫെർട്ടിലൈസേഷൻ നടക്കുമ്പോഴാണ് ഒരു കുഞ്ഞിൻ്റെ ജനനത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് അവിടെയാണ്. കോടാനുകോടി സ്പേമുകളിൽ ഒരു സ്പേം അതൊരു സ്ത്രീയുടെ അണ്ഡവുമായിട്ട് ഓവവുമായിട്ട് യോജിക്കുന്നത്, ചേരുന്നത്, അതിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള റോളുമില്ല. കോടാനക്കോടി സ്പേം ഇജാക്കുലേറ്റ് ചെയ്യുന്നതിലപ്പുറത്തേക്ക് ഒരു സ്പേം കൃത്യമായി ഈ പെൺകുട്ടിയുടെ ഓവവുമായിട്ട് ഹിറ്റ് ചെയ്ത് അവിടെ ഫെർട്ടിലൈസേഷൻ നടക്കുന്നതിൻ്റെ പിറകിൽ അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരാൾക്ക് മൂന്ന് വർഷമായിട്ട്, രണ്ട് വർഷമായിട്ട്, അല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലെങ്കിൽ എപ്പോഴും ആ പെൺകുട്ടിയോട് വിശേഷമായില്ലേ, വല്ല കുഴപ്പമുണ്ടോ, ഈ തരത്തിലുള്ള ഡയലോഗുകൾ അടിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ദുരന്തമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണ് മനുഷ്യരെ വേദനിപ്പിക്കുന്നത്. നമ്മുടെ ഒരു വാക്കുകൊണ്ട് നല്ല സന്തോഷത്തോടുകൂടി കല്യാണത്തിന് പോകാനൊരുങ്ങിയ, നല്ല സന്തോഷത്തോടുകൂടി എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാനൊരുങ്ങിയ ഒരു പെൺകുട്ടിയോട് വിശേഷമായില്ലേ എന്ന് ചോദിക്കുന്ന ആ ചോദ്യം അത് അവളുടെ മനസ്സിന് വലിയ ആഘാതമാണ് ഉണ്ടാക്കാറുള്ളത്. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കേസാണ്. പല പെൺകുട്ടികളും നാലും അഞ്ചും പത്തും വർഷമായിട്ട് വിശേഷമാകാത്ത ആളുകൾ പറയും, എല്ലാം സഹിക്കാം ഉസ്താദേ, മനസ്സിൻ്റെ ഉള്ളിൽ വലിയ വേദനയുണ്ട്, വലിയ നീറ്റലുണ്ട് കുഞ്ഞുങ്ങളെ ഓരോ ഉമ്മമാർ താലോലിക്കുന്നത് കാണുമ്പോൾ, പക്ഷേ എല്ലാം ഞങ്ങൾ സഹിക്കും. പക്ഷെ ആളുകളുടെ മുന്നിൽ വെച്ച് പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, വിശേഷമായില്ലേ, വല്ല കുഴപ്പമുണ്ടോ? ഈ ചോദ്യം സഹിക്കാവുന്നതിലപ്പുറമാണ് എന്ന് ധാരാളം പേര് പറയാറുണ്ട്. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മുടെ ഒരു വാക്ക് കാരണം ഒരു പെൺകുട്ടിയോ ഒരു ആൺകുട്ടിയോ വേദനിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകും. നമുക്ക് മക്കളുണ്ടെന്ന് വിചാരിച്ച് ഈ മക്കൾക്ക് ആയുസ് നീട്ടിത്തരേണ്ടവൻ റബ്ബാണ്. നമുക്ക് കുഞ്ഞുങ്ങളുണ്ടെന്ന് കരുതി കാലാകാലി കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. നമ്മളിങ്ങനെ മനുഷ്യന്മാരെ വേദനിപ്പിച്ചാൽ നമ്മുടെ മക്കളെ പെട്ടെന്ന് തിരികെ വിളിക്കാൻ, ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാൻ, ഒരു അസുഖം വരാൻ, ഇതൊന്നും സംഭവിക്കാൻ അധിക സമയം വേണമെന്നില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക. മനുഷ്യന്മാരെ ഇത്തരം ജനവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് വേദനിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക.